ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചു എന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും സ്കൂളുകളെ ബാധിക്കുമോ എന്നുള്ളതും അലർട്ടുകളുമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ പഠിപ്പ് മുടക്ക് സമരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, I T I shift സമയം വർദ്ധിപ്പിക്കുന്ന തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് എ ബി വി പി സംസ്ഥാന വ്യാപകമായി I T ഐകളിൽ പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചു. എന്നാൽ സ്കൂളുകളെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല. അലർട്ടുകളുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഇന്ന് രണ്ട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂരും കാസർഗോഡുമാണ് ഓറഞ്ച് അലേർട്ട്. യെല്ലോ അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. ഇനി നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളെന്ന് പറയുന്നത് ഇന്ന് ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളാണ്. മറ്റൊരു ജില്ലയിലും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ അപ്പോൾ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.